പാബ്ലോ എസ്കോബാർ ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തനായിരുന്ന കൊളംബിയൻ ഡ്രഗ് കിങ്. ഇദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാത്തവർ കുറവായിരിക്കും. അയാളുടെ മെഡിലിൻ കാർട്ടൽ എന്ന ഡ്രഗ് കാർട്ടൽ ലോകത്തിലേക്ക് ഒഴുക്കിയത് ബില്യൺ കണക്കിന് ഡോളർ വിലയുള്ള വീര്യം കൂടിയ കൊക്കൈനായിരുന്നു. പോലീസും ഗവൺമെന്റും പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും പാബ്ലോയെ പൂട്ടാൻ കഴിഞ്ഞില്ല. അയാൾ എപ്പോഴും ഒരു പടി മുന്നിലായിരുന്നു. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഏറ്റവും കൂടുതൽ അയാളെ അലട്ടിയത് എപ്പോഴും അയാൾക്ക് പിന്നാലെയുള്ള പോലീസോ ഗവൺമെന്റോ ആയിരിക്കും എന്നായിരിക്കും. എന്നാൽ അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശത്രു ഒരു മനുഷ്യനായിരുന്നില്ല, അത് വെറുമൊരു പട്ടിയായിരുന്നു. അതെ, പാബ്ലോയെയും അയാളുടെ ഡ്രഗ് കാർട്ടൽസിനെയും വിറപ്പിച്ചു നിർത്തിയ ആ ഒരു പട്ടിയുടെ പേരാണ് സോംബ്ര. സോംബ്ര വെറുമൊരു പോലീസ് നായ ആയിരുന്നില്ല. ചെറുപ്രായത്തിലെ ആ ഒരു പെൺപട്ടിക്ക് പലതരം കഴിവുകളുണ്ടായിരുന്നു. ഏത് മയക്കുമരുന്നും മണത്ത് കണ്ടുപിടിക്കാൻ മറ്റു പട്ടികളെക്കാളും കൂടുതൽ ഈ ഒരു പട്ടിക്ക് കഴിഞ്ഞിരുന്നു. കൊളംബിയയുടെ ആന്റി നാർക്കോട്ടിക് പോലീസായിരുന്നു ഇവർക്ക് ട്രെയിനിങ് കൊടുത്തത്. അധികം വൈകാതെ തന്നെ ഡ്രഗ് കാർട്ടലുമായുള്ള പോരാട്ടത്തിൽ കൊളംബിയൻ പോലീസിന്റെ ഒരു സീക്രട്ട് വെപ്പണായിട്ട് ഈ ഒരു ഡോഗ് മാറി. അഞ്ഞൂറ് കോടിയിലധികം വില വരുന്ന രണ്ടായിരം കിലോയിലധികം കൊക്കൈൻ പിടിച്ചെടുക്കാൻ സോംബ്ര പോലീസിനെ സഹായിച്ചു. പല ട്രിക്സുകൾ ഉപയോഗിച്ചും പാബ്ലോയുടെ അനുയായികൾ തങ്ങളുടെ ഡ്രഗ്സ് ഒളിപ്പിക്കാൻ ശ്രമിച്ചു. ട്രക്കുകളിലും പഴങ്ങൾ നിറച്ച പെട്ടികളിലും, എന്തിനു പറയുന്നു കുട്ടികളുടെ ടോയ്സിനുള്ളിൽ പോലും. പക്ഷേ ഇവയൊന്നും സോംബ്രയുടെ മൂക്കിനെ വെട്ടിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഓരോ ഡ്രഗ് ബസ്റ്റും കാർട്ടലിന്റെ മുഖത്തുള്ള ശക്തിയേറിയ അടിയായിരുന്നു. അതോടെ കാർട്ടലിന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് ഈ ഒരു പട്ടി മാറി. പാബ്ലോയുടെ സകല പിടിയും വിട്ടു. നാൽപ്പത് ടു അമ്പത് കോടി രൂപ വരെയാണ് സോംബ്രയെ കൊന്ന് തല വെട്ടിയെടുത്ത് കൊണ്ടുവരുന്നവർക്ക് മെഡിലിൻ കാർട്ടൽ ഓഫർ ചെയ്തത്. അങ്ങനെ കാർട്ടലിന്റെ പൊതുശത്രുവായിട്ട് അവർ ഈ ഒരു ഡോഗിനെ പ്രഖ്യാപിച്ചു. എന്നാൽ സോംബ്രയ്ക്കെതിരെയുള്ള ഈ ഒരു കൊലവിളി പോലീസ് മുൻകൂട്ടി കണ്ടിരുന്നു. പാബ്ലോയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ തങ്ങളെ സഹായിച്ച സോംബ്രയെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കും എന്നവർ തീരുമാനിച്ചു. ബൊഗോത്ത എയർപോർട്ടിനടുത്തുള്ള ഒരു സീക്രട്ട് ബിൽഡിംഗിലേക്ക് അവർ ഈ ഒരു ഡോഗിനെ മാറ്റി. ആയുധങ്ങൾ ഏന്തിയ പട്ടാളക്കാരായിരുന്നു എപ്പോഴും അവൾക്ക് ചുറ്റും കാവൽ. അവൾ സേഫാണെന്ന് ഓരോ സെക്കൻഡിലും അവർ ഉറപ്പിച്ചിരുന്നു. ഇതുവരെ ഒരു പോലീസ് ഡോഗിന് പോലും ഇത്രയധികം സെക്യൂരിറ്റി കിട്ടി കാണില്ല. എന്നാൽ ഇത്ര വലിയ വധഭീഷണികൾക്കിടയിലും സോംബ്ര തന്റെ ജോലി കൃത്യമായി ചെയ്തുകൊണ്ടിരുന്നു. ഓരോ ഷിപ്മെന്റ്സിൽ നിന്നും അവൾ മയക്കുമരുന്ന് കണ്ടെത്തിക്കൊണ്ടിരുന്നു. എന്നാൽ പാബ്ലോയുടെ സാമ്രാജ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തകർന്നടിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ കാർട്ടലിന്റെ ശക്തി കുറഞ്ഞതുമില്ല. അത് വർഷങ്ങളോളം നിലനിന്നു. എന്നാൽ ഈ ഒരു പെൺപട്ടി അവർക്ക് കാണിച്ചു കൊടുത്തു, വലിയൊരു ക്രിമിനൽ സാമ്രാജ്യത്തിന്റെ നിഴലുകൾക്ക് മുന്നിലും നീതിക്ക് മൂർച്ചയേറിയ പല്ലുകളുണ്ടെന്ന്. ഒരുപാട് വർഷത്തെ സേവനങ്ങൾക്ക് ശേഷം ഒരു നാഷണൽ ഹീറോ ആയിട്ടാണ് സോംബ്ര റിട്ടയർ ചെയ്തത്. അതെ, കുറച്ചുപേർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു ഡ്രഗ് കാർട്ടലിനെ മൊത്തം വീഴ്ത്താൻ കഴിയുന്ന പ്രവർത്തികളാണ് സോംബ്ര ചെയ്തത്. പാബ്ലോ എസ്കോബാർ ഒരിക്കൽ കൊളംബിയെ ഭരിച്ചിരിക്കാം, പക്ഷേ സോംബ്ര എന്ന് പറഞ്ഞ ഈ ഒരു പട്ടി കാണിച്ചു കൊടുത്തു ഒരിക്കലും തൊടാൻ കഴിയാത്തവരായി ലോകത്താരുമില്ലെന്ന്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആനിമൽ റിലേറ്റഡ് സ്റ്റോറീസ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.